ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടി. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ നമുക്കിന്നൊരു ചക്കപ്പുഴുക്കാക്കിയാലോ എന്ന്. അപ്പം അങ്ങനെ നമ്മൾ ചക്കപ്പുഴുക്കിലേക്ക് നീങ്ങുകയാണ്. അതിനാവശ്യമായത് തേങ്ങ, ജീരകം വറുത്ത് പൊടിച്ചത്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ്. തേങ്ങ ആദ്യം തന്നെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം. അപ്പം തേങ്ങ അരയ്ക്കുന്നതിന് മുന്നേ നമ്മൾക്ക് തേങ്ങയിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി ചേർക്കാനുണ്ട്. അതുപോലെ തന്നെ ജീരകം വറുത്ത് പൊടിച്ചതും. പിന്നെ നമ്മൾ ഇവിടെ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് ഉണ്ടമുളകാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ ഉണ്ടമുളകെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ നാട് ആലപ്പുഴയാണ്. അപ്പം ഓരോ നാട്ടിലും ഇതിനെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉപ്പ്, കറിവേപ്പില, കശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. ഇനി നമ്മളുടെ ചക്ക അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതൊരു ഉരുളിയിലാക്കിയാണ് ആക്കുന്നത്. കുറച്ച് അടികട്ടി ഉള്ള പാത്രത്തിൽ തന്നെ വേണം നമുക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു 2.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഉപയോഗിക്കുന്ന കശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവ് തീരെ കുറവാണിതിന്. അപ്പോൾ 2.5 സ്പൂൺ ഇട്ടാലും നമുക്ക് ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ, വലിയൊരു എരിവ് വരുന്നില്ല. നമുക്ക് ആദ്യം ഇട്ട ആ ഒരു ഉണ്ടമുളകിൻ്റെ എരിവ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. മുളക് പൊടിക്ക് എരിവ് തീരെയില്ല. അപ്പം നിങ്ങളുടെ മുളക് പൊടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം നിങ്ങളിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ ഈ ഇത്രയും ചക്കയ്ക്ക് വേണ്ടിയിട്ട് വേവാൻ നമ്മൾ ഉപയോഗിക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. 1 കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 250 ml വരും. അപ്പോൾ അത്രയും വെള്ളവും പ്ലസ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് ഇനി നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. അടച്ചു വെച്ച് ഒരു 15 ടു 20 മിനിറ്റ് നമ്മൾ വേവിക്കണം. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, എന്തായി നമ്മുടെ പുഴുക്കിൻ്റെ അവസ്ഥയെന്നറിയണ്ടേ. അപ്പോൾ തുറന്നപ്പോഴത്തേനും നല്ലപോലെ ചക്ക വെന്ത ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ അതിനോടങ്ങ് നല്ലപോലെ ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നമ്മളുടെ അരപ്പ്, മുമ്പേ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുന്നത്. അപ്പം നടുക്കൊരു ചെറിയ കുഴിയ പോലെ ആക്കിയിട്ട് അതിനകത്തേക്ക് നമ്മളുടെ അരപ്പ് ചേർക്കുക. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. ഇത് നല്ല പോലെ കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. അതായത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ അടി കട്ടിയുള്ള പാത്രം എടുക്കണമെന്ന്. നമ്മൾ സാധാരണ കട്ടി കുറഞ്ഞ പാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മളിത് വേവിക്കാൻ വെക്കുമ്പം വെള്ളം വറ്റുന്നതനുസരിച്ച് ഇതങ്ങ് അടുക്കി പിടിച്ച് പോകും. അപ്പോൾ കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അങ്ങനെ വേഗം അടുക്കി പിടിച്ച് പോവില്ല. അപ്പോൾ ഇത് നല്ല പോലെ നമ്മൾ കൈകൊണ്ട് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒരു കുഴഞ്ഞ പരുവത്തിൽ നമുക്കിത് ഉടച്ചുടച്ചുടച്ചെടുക്കുമ്പോഴത്തേനും നമുക്കിത് കിട്ടും. നല്ലപോലെ ഇങ്ങനെ തവി വെച്ചിട്ട് ചക്കയെല്ലാം ഇങ്ങനെ ഉടച്ചുടച്ച് പ്രസ് ചെയ്ത് ഉടച്ചുടച്ചത് എടുക്കുമ്പോഴാണ് നമ്മളുടെ ആ ഒരു എക്സാക്റ്റ് പരുവം കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയെ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ശരി, ബൈ, സി യു.